കൃഷി ഇഷ്ടപ്പെടുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ചെയ്ത കൃഷി രീതികളൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ചാക്കിലും ഗ്രോ ബാഗിലുമായിട്ടാണ് എന്റെ കൃഷികൾ ചെയ്തിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ സ്ഥലക്കുറവ് തന്നെയാണ് കാരണം. ഇതെന്താണെന്നറിയണ്ടേ? ഇതാണ് ചുമന്ന മഞ്ഞൾ കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി ഞാൻ നട്ടിട്ടുണ്ട്. ഇഞ്ചിയും പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ ചേമ്പ്, ചേന, പിന്നെ നീലക്കാച്ചിൽ, അങ്ങനെ കുറേ ഐറ്റംസ് നട്ടിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ കാണുന്നത് കുരുമുളകിന്റെ വള്ളിയാണ് കേട്ടോ. അത് സ്പ്രെഡായി തറയിലൊക്കെ കിടക്കുന്നതാണ്. ഞാൻ കൂടുതലായിട്ടും കൃഷികൾക്ക് ഉപയോഗിക്കുന്നത് കരിയിലയാണ് കേട്ടോ. കരിയില പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറും. ഇങ്ങനെ നടാൻ കാരണം സ്ഥലക്കുറവ് കൊണ്ടും പിന്നെ നമുക്ക് കിളച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നതാണ്. സ്ഥലം വളരെ കുറവാണ്, എന്നാലും ഞെങ്ങി നെരുങ്ങിയാണ് എല്ലാവരും ഇരിക്കുന്നത്. ഇത് നമ്മുടെ ചെമ്പട്ട് ചീരയാണ് കേട്ടോ. അവരെയൊക്കെ മഴയെ അതിജീവിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ക്യാബേജ് ഇപ്പം നമ്മൾ നല്ലതുപോലെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇപ്പം മഴയായതുകൊണ്ട് എല്ലാം നശിച്ചു പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ?